ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം ചെയ്യാം. എന്റെ മേപ്പടിയൻ എന്ന സിനിമ വന്നപ്പോൾ മാക്സിമം ആൾക്കാർ എഴുതിയത് ഇത് സംഘം ഫണ്ട് ചെയ്തൊരു സിനിമയാണ്. നിങ്ങൾ ആർക്കെങ്കിലും അറിയോ, ആ പടം എന്റെ വീട് പണയം വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. ഇത് ഞാൻ ഒരിക്കലും പറയാത്തതെന്ന് വെച്ചാൽ, സാധാരണ എന്നെ ഗൺ പോയിന്റിൽ വെച്ചിട്ടല്ല ആരും ഇവിടെ സിനിമ എടുക്കാൻ പറയുന്നത്. എന്റെ ആഗ്രഹമാണ്. ഞാൻ എന്റെ അച്ഛനോടും അമ്മയോട് ചോദിച്ചു, ഞാൻ വീട് പണയം വെച്ചോട്ടെ എന്ന്. വെച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ പൈസ കൊണ്ടിട്ടാണ് ഈ സിനിമ ഉണ്ടാക്കിയത്. സിനിമയിൽ ആകെ ഒരു പാസിങ് എന്താ സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് പോയപ്പോൾ SDPIയുടെ ആംബുലൻസുകൾ എത്ര സിനിമകളുണ്ട്. ഞാൻ പറയണ ജസ്റ്റ് എക്സാമ്പിൾ. ഞാൻ ഇനി സേവാഭാരതി SDPIയിലേക്ക് കൊണ്ടുപോകണ്ട, ഞാൻ പറഞ്ഞു വരികയാണ്. രണ്ടാമത്തെ പടം ഷഫീഖിന്റെ സന്തോഷം ചെയ്തപ്പോൾ പിന്നെയും ഓ അവൻ എന്നാ പിന്നെ മുസ്ലിം ഫാമിലീസിനെ കയ്യിലെടുക്കാൻ സിനിമ എടുക്കാൻ. മാളികപ്പുറം ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്നത് അവൻ അതെന്താ മാളികപ്പുറം അഗ്രസീവ് പ്രൊമോഷൻ, പിന്നെ ഹിന്ദുത്വ എജൻഡ. പിന്നെ ജയഗണേഷ് വന്നപ്പോൾ പ്രോപ്പഗൻഡ സിനിമ. പിന്നെ മാർക്ക് വന്നപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വയലൻസ് മാർക്ക് കണ്ടതിന് ശേഷം, അതിന് മുന്നൊന്നും ഉണ്ടായിട്ടില്ല അവിടെ.
ഇങ്ങനെ രീതിയിലുള്ള കുറെ
അല്ല, ഞാൻ ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞത് ഈ സിനിമകൾക്ക് USP ഇത് മാത്രമേ ഉള്ളൂ.
അല്ല, ഉണ്ണി പറഞ്ഞത്.